അല്ലിഫ ബൈന ഖുലൂബിൽ മുഅ്മിനീൻ, ആ ദുആ ചെയ്യണം. ഹസദ് നീക്കണം, അതായാലും നന്നല്ല, കിബിർ നന്നല്ല, സിഹ്ർ നന്നല്ല. ഇത്തഖു സബ്അൽ മുബിക മാ ഹുന്ന യാ റസൂലല്ലാഹ് അൽ ഖത്ലു വസ്സിഹ്റു, അൽ ഖത്ലു വസ്സിഹ്റു. ഒന്നാമത് ഖത്ല് കൊല, ഹക്കില്ലാതെ കൊലയാണെന്ന് പറഞ്ഞെങ്കിൽ രണ്ടാമത് പറയുന്നത് മാരണം ചെയ്യല. അത് മുഅ്മിനീങ്ങളുടെ ഇടയിൽ ഉണ്ടാവരുത്. മുഅ്മിനാണെങ്കിൽ ഓനതിന് പോവരുത്. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഇത്തരം നല്ല കാര്യങ്ങൾ ഓരോ മഹല്ലത്തിലും മജ്ലിസുന്നൂറിൽ വെച്ചുകൊണ്ട് ഉത്ബോധിപ്പിക്കുകയും അതനുസരിച്ച് ജീവിക്കാൻ ജനങ്ങളെ സഹായിക്കുകയും ചെയ്യണേ എന്നീ അവസരം വിനീതമായി അപേക്ഷിക്കുന്നു. നമ്മൾ കുറെ പാടി പറന്നുകൊണ്ടായില്ല. ഒന്നാമത് നമ്മുടെ ഹൃദയമാണ് ശുദ്ധമാവേണ്ടത്. അത് അഫ്ലഹ മൻ തസക്ക വദകറ ഇസ്മ റബ്ബിഹി ഫസല്ലാ. ശരീര സംസ്കരണം ചെയ്തവൻ അള്ളാഹുവിനെ സ്മരിച്ചവൻ വിജയിച്ചു. ശരീര സംസ്കരണം എന്ന് പറയുന്നത് അള്ളാഹ് എന്ന് ഓർത്ത് ഓർത്തുകൊണ്ട് ആ ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളിലേക്കും, തൊലിയിലേക്ക്, മാംസത്തിലേക്ക്, എല്ലിലേക്ക്, ഞണത്തിലേക്ക്, ഇതിലേക്ക് എല്ലാം അള്ളാഹുവിന്റെ നൂറ് വ്യാപിച്ചു വരുമ്പോഴാണ് ശരിയായ തസ്കിയത്തുൻ നഫ്സ് ഉണ്ടാവുന്നത്. നല്ല ഡ്രസ്സ് ധരിച്ച് നല്ല അത്തറ് പൂശി മാനമായി നടന്നതുകൊണ്ട് ശരീര സംസ്കരണം ഉണ്ടാവൂല. അതല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. അവന്റെ ശരീരം നൂറാനിയത്ത് കൊണ്ട് പ്രകാശിപ്പിക്കലാണ്. അള്ളാഹു അതിന് നമുക്ക് തൗഫീഖ് നൽകട്ടെ. മജ്ലിസുന്നൂറുകളിൽ വെച്ചുകൊണ്ട് അത് പറയുകയും അതേപോലെ ഗീബത്ത് നമീമത്ത് പോലത്തെ കാര്യങ്ങൾ ഒഴിവാക്കാൻ പറയുകയും ആരാണോ അതിന് വിരുദ്ധം ചെയ്യുന്നതെങ്കിൽ അവനെ മനസ്സാ വെറുക്കണമെന്നും, ഇത് ലാഹിറിൽ അത് ശരിയല്ല എതിർക്കലെങ്കിൽ മനസ്സ് അങ്ങനത്തെവരെ വെറുക്കണമെന്നും സ്ഥാനമാനങ്ങളിൽ നിന്ന് മാറ്റി നിർത്തണമെന്നും സാധിക്കുമെങ്കിൽ ശ്രദ്ധിക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് ഈ സ്ഥാപനം അള്ളാഹു എന്നുമെന്നും നാൾക്ക് നാൾ.